ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് weight loss ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാലഡ് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടാവുമ്പോൾ ബോയിൽ ചെയ്ത കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. കടലക്കറി വെച്ചപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു സവോളയും കുറച്ച് കോണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കോണും ബോയിൽ ചെയ്ത് തന്നെയാണ്. അതിനോടൊപ്പം കുറച്ച് പംകിൻ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും ഉലുവയും കൂടെ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചില്ലി, അതായത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. പച്ചമുളകൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തക്കാളിയും അതുപോലെ തന്നെ ഒരു കുക്കുംബറിൻ്റെ കഷ്ണം കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുക്കുംബർ സാലഡ് വെള്ളരി എടുക്കാം കേട്ടോ. ഇത് സാധാരണ കുക്കുംബറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ചൂടിൽ അതൊന്ന് വഴന്നു വന്നാൽ മതിയാകും. ഇനി ഇതവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിതിനൊരു ഡ്രസ്സിങ് തയ്യാറാക്കണം. ഡ്രസ്സിങ്ങിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10 പനീറിൻ്റെ ക്യൂബാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി പകുതി നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ആ വഴറ്റിയതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡാണ് ഇത്. ഒരു 4 മണിക്ക് ചായയുടെ സമയത്തൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ പിന്നെ ഫുഡൊന്നും കഴിക്കണമെന്നേ ഉണ്ടാവില്ല. നല്ല ഇതായിട്ട് വയറ് ഫില്ലാവും.
ആ ഡ്രസ്സിങ്ങിന് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു എരിവിൽ കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. ഞാനിവിടെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു എരിവ് വരും, അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടെ ഇത് റെഡിയാക്കി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.